പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് 157-ാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ വചനഭാഗങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷം 7ഉം 8ഉം അധ്യായങ്ങളും സങ്കീർത്തനങ്ങൾ 23ഉം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മർക്കോസ് അധ്യായം 7. പാരമ്പര്യത്തെക്കുറിച്ച് തർക്കം. ഫരിസേയരും ജെറുസലേമിൽ നിന്ന് വന്ന ചില നിയമജ്ഞരും യേശുവിന് ചുറ്റും കൂടി. അവൻ്റെ ശിഷ്യന്മാരിൽ ചിലർ അശുദ്ധമായ കരങ്ങളോടെ, അതായത് ക്ഷാളനം നടത്താതെ ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു. ശ്രേഷ്ഠന്മാരുടെ പാരമ്പര്യമനുസരിച്ച് ഫരിസേയരും യഹൂദരുമെല്ലാം കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാറില്ല. പൊതുസ്ഥലത്തുനിന്ന് വരുമ്പോഴും സ്വയം ശുദ്ധി വരുത്താതെ അവർ ഭക്ഷണം കഴിക്കാറില്ല. കോപ്പകളുടെയും കലങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ക്ഷാളനം തുടങ്ങി മറ്റ് പല പാരമ്പര്യങ്ങളും അവർ അനുഷ്ഠിച്ചു പോന്നു. ഫരിസേയരും നിയമജ്ഞരും അവനോട് ചോദിച്ചു, നിന്റെ ശിഷ്യന്മാർ ശ്രേഷ്ഠന്മാരുടെ പാരമ്പര്യമനുസരിച്ച് നടക്കാതെ അശുദ്ധമായ കൈകൊണ്ട് അപ്പം ഭക്ഷിക്കുന്നതെന്ത്? അവൻ അവരോട് പറഞ്ഞു, കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് യേശയ്യ ശരിയായി തന്നെ പ്രവചിച്ചു. എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു. മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. എന്തെന്നാൽ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, പിതാവിനെയോ മാതാവിനെയോ ദുഷിച്ചു പറയുന്നവൻ മരിക്കട്ടെ എന്ന് മോശ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരുവൻ തൻ്റെ പിതാവിനോടോ മാതാവിനോടോ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ലഭിക്കേണ്ടത് കൊർബാൻ, അതായത് അർപ്പിതം എന്ന് പറഞ്ഞാൽ മതി എന്ന് നിങ്ങൾ പറയുന്നു. പിന്നെ പിതാവിനോ മാതാവിനോ വേണ്ടി ഒന്നും ചെയ്യാൻ നിങ്ങളവനെ ഒരിക്കലും അനുവദിക്കുന്നുമില്ല. അങ്ങനെ നിങ്ങൾ കൈമാറുന്ന നിങ്ങളുടെ പാരമ്പര്യം വഴി ദൈവവചനം നിങ്ങൾ ശൂന്യമാക്കുന്നു. ഇതുപോലെ പലതും നിങ്ങൾ ചെയ്യുന്നു. ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി.
ജനക്കൂട്ടത്തെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേട്ട് മനസ്സിലാക്കുവിൻ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് മനുഷ്യനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയില്ല. എന്നാൽ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ ജനക്കൂട്ടത്തെ വിട്ട് ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് അവൻ്റെ ശിഷ്യന്മാർ ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങളും ഗ്രഹണശക്തിയില്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണപദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. അവൻ തുടർന്നു, മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നാണ് ദുഷ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരികയും മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. സീറോ ഫിനീഷ്യൻ സ്ത്രീയുടെ വിശ്വാസം. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ടൈർ പ്രദേശത്തേക്ക് പോയി. അവിടെ ഒരു വീട്ടിൽ പ്രവേശിച്ചു. തന്നെ ആരും തിരിച്ചറിയാതിരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. എങ്കിലും അവന് മറഞ്ഞിരിക്കാൻ കഴിഞ്ഞില്ല. ഉടനെ ഒരു സ്ത്രീ അവനെക്കുറിച്ച് കേട്ട് അവിടെ എത്തി. അവൾക്ക് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചുമകളുണ്ടായിരുന്നു. ആ സ്ത്രീ വന്ന് അവൻ്റെ പാദത്തിങ്കൽ വീണു. അവൾ സീറോ ഫിനീഷ്യൻ വംശത്തിൽപ്പെട്ട ഒരു ഗ്രീക്കുകാരിയായിരുന്നു. തൻ്റെ മകളിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കണമെന്ന് അവൾ അവനോട് അപേക്ഷിച്ചു. അവൻ പറഞ്ഞു, ആദ്യം മക്കൾ ഭക്ഷിച്ച് തൃപ്തരാകട്ടെ. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്കെറിഞ്ഞു കൊടുക്കുന്നത് നന്നല്ല. അവൾ മറുപടി പറഞ്ഞു, കർത്താവ്, എങ്കിലും മേശയ്ക്ക് കീഴെ നിന്ന് നായ്ക്കളും മക്കളുടെ അപ്പക്കഷണങ്ങൾ തിന്നുന്നുണ്ടല്ലോ. അവൻ അവളോട് പറഞ്ഞു, ഈ വാക്ക് മൂലം നീ പൊക്കൊള്ളുക, പിശാച് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. അവൾ വീട്ടിലേക്ക് പോയി. കുട്ടി കട്ടിലിൽ കിടക്കുന്നത് അവൾ കണ്ടു. പിശാച് അവളെ വിട്ടുപോയിരുന്നു. ബധിരനെ സുഖപ്പെടുത്തുന്നു. അവൻ വീണ്ടും ടൈർ പ്രദേശത്ത് നിന്ന് പുറപ്പെട്ട് സീദോൻ കടന്ന് ദെക്കോപോളീസ് പ്രദേശത്തുകൂടെ ഗലീലി കടൽത്തീരത്തേക്ക് പോയി. ബധിരനും മൂകനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈകൾ വെക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് തനിച്ച് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു. തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ തൊട്ടു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്ത, അതായത് തുറക്കപ്പെടട്ടെ. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ സ്ഫുടമായി സംസാരിച്ചു. ഇക്കാര്യം ആരോടും പറയരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു. എന്നാൽ എത്രയേറെ അവൻ കൽപ്പിച്ചുവോ അത്രയേറെ അവർ അത് പ്രഘോഷിച്ചു. അവർ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു, അവൻ എല്ലാം നന്നായി ചെയ്യുന്നു. ബധിരർ കേൾക്കാനും ഊമകൾ സംസാരിക്കാനും ഇടയാക്കുന്നു.
മർക്കോസ് അധ്യായം 8. വീണ്ടും അപ്പം വർദ്ധിപ്പിക്കുന്നു. ആ ദിവസങ്ങളിൽ വീണ്ടും വലിയൊരു ജനക്കൂട്ടമുണ്ടായി. അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ലായിരുന്നു. അവൻ ശിഷ്യന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു. കാരണം ഇവർ 3 ദിവസമായി എന്നോടുകൂടെയാണ്. അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ല. അവരെ വിശക്കുന്നവരായി വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ വഴിയിൽ തളർന്നു വീഴാം. അവരിൽ ചിലർ ദൂരെ നിന്ന് വന്നവരാണ്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ഈ വിജനസ്ഥലത്ത് ആർക്ക് എവിടെ നിന്ന് ഇവർക്കപ്പം കൊടുക്കാനാകും? അവൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര അപ്പമുണ്ട്? അവർ പറഞ്ഞു, 7. അവൻ ജനക്കൂട്ടത്തോട് നിലത്തിരിക്കാൻ ആജ്ഞാപിച്ചു. പിന്നീട് അവൻ ആ 7 അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് വിളമ്പാൻ തൻ്റെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനക്കൂട്ടത്തിന് വിളമ്പി. കുറേ ചെറിയ മത്സ്യങ്ങളും അവർക്കുണ്ടായിരുന്നു. അവൻ അവയും വാഴ്ത്തി വിളമ്പാൻ പറഞ്ഞു. ജനക്കൂട്ടം ഭക്ഷിച്ച് തൃപ്തരായി. ശേഷിച്ച കഷണങ്ങൾ 7 കുട്ട ഉണ്ടായിരുന്നു. ഭക്ഷിച്ചവർ ഏകദേശം 4000 ആയിരുന്നു. അവൻ അവരെ പറഞ്ഞയച്ചു. ഉടനെ അവൻ ശിഷ്യന്മാരോടൊപ്പം ഒരു വഞ്ചിയിൽ കയറി ദൽമാനൂത്ത പ്രദേശത്തേക്ക് വന്നു. ഫരിസേയർ അടയാളം ആവശ്യപ്പെടുന്നു. ഫരിസേയർ വന്ന് അവനുമായി തർക്കിക്കാൻ തുടങ്ങി. അവർ അവനെ പരീക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെട്ടു. അവൻ ആത്മാവിൽ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തലമുറയ്ക്ക് അടയാളം നൽകപ്പെടുകയില്ല. അവൻ അവരെ വിട്ട് വീണ്ടും വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് പോയി. ഫരിസേയരുടെ പുളിമാവ്. ശിഷ്യന്മാർ അപ്പമെടുക്കാൻ മറന്നുപോയിരുന്നു. വഞ്ചിയിൽ അവരുടെ പക്കൽ ഒരപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ അവരെ അനുശാസിച്ചു, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, ഫരിസേയരുടെയും ഹേറോദേസിൻ്റെയും പുളിമാവിനെക്കുറിച്ച് കരുതലോടെ ഇരിക്കുവിൻ. അവർക്ക് അപ്പമില്ലെന്ന് അവർ പരസ്പരം പറഞ്ഞു. ഇത് മനസ്സിലാക്കി യേശു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അപ്പമില്ലാത്തതിനെക്കുറിച്ച് എന്തിന് തർക്കിക്കുന്നു? ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഹൃദയം കഠിനമാക്കപ്പെട്ടിരിക്കുന്നുവോ? കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? 5 അപ്പം ഞാൻ 5000 പേർക്കായി മുറിച്ചപ്പോൾ എത്ര കുട്ട നിറയെ അപ്പക്കഷണങ്ങൾ നിങ്ങളെടുത്തു? അവർ പറഞ്ഞു, 12. 4000 പേർക്കായി 7 അപ്പം കൊണ്ട് എത്ര കുട്ട നിറയെ കഷണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു? അവർ മറുപടി പറഞ്ഞു, 7. അവൻ ചോദിച്ചു, എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? അന്ധന് കാഴ്ച. പിന്നീട് അവൻ ബെത്സയിദായിലെത്തി. കുറേ പേർ ഒരന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ തൊടണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. അവൻ അന്ധനെ കൈപിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ച് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നു, നടക്കുന്നവരെ മരങ്ങളെപ്പോലെയാണ് ഞാൻ കാണുന്നത്. വീണ്ടും യേശു അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു. അവൻ ഉറ്റുനോക്കി പൂർവ്വസ്ഥിതിയിലായി. അവനെല്ലാം വ്യക്തമായി കാണുകയും ചെയ്തു. ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് യേശു അവനെ വീട്ടിലേക്ക് അയച്ചു.
പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. യേശുവും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പിയിലെ ഗ്രാമങ്ങളിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് ആളുകൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു. അവൻ ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്. തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു. പീഡാനുഭവവും ഉത്ഥാനവും. ഒന്നാം പ്രവചനം. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ശ്രേഷ്ഠന്മാർ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും 3 ദിവസത്തിനു ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അവൻ ഇക്കാര്യം തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് ശാസിക്കാൻ തുടങ്ങി. യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ പിന്നിലേക്ക് പോകൂ. നീ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ കാര്യങ്ങളല്ല, മനുഷ്യരുടേതാണ്. അവൻ ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തെയും തൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. എന്തെന്നാൽ സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്കോ സുവിശേഷത്തിനോ വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനതിനെ രക്ഷിക്കും. കാരണം ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവനെന്ത് പ്രയോജനം? മനുഷ്യൻ സ്വന്തം ജീവന് പകരമായി എന്തു കൊടുക്കും? വഴിപിഴച്ചതും പാപം നിറഞ്ഞതുമായ ഈ തലമുറയിൽ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിക്കുന്നവനെപ്പറ്റി മനുഷ്യപുത്രനും തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ വിശുദ്ധ ദൂതന്മാരോടുകൂടെ വരുമ്പോൾ ലജ്ജിക്കും. സങ്കീർത്തനങ്ങൾ 23. കർത്താവ് എൻ്റെ ഇടയൻ. ദാവീദിൻ്റെ കീർത്തനം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചപ്പുൽ തകടികളിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടുന്ന് എന്നെ ഉജ്ജീവിപ്പിക്കുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ ചാലുകളിലൂടെ എന്നെ നയിക്കുന്നു. മരണനിഴൽ വീണ താഴ്വരയിലൂടെ നടന്നാലും ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ അങ്ങെൻ്റെ കൂടെയുണ്ട്. അങ്ങയുടെ ദണ്ഡും ഊന്നുവടിയും അവയാണ് എന്നെ സമാശ്വസിപ്പിക്കുന്നത്. എൻ്റെ എതിരാളികൾക്കെതിരെ എൻ്റെ മുമ്പിൽ അങ്ങ് മേശയൊരുക്കുന്നു. അങ്ങ് എൻ്റെ ശിരസ് തൈലം പൂശുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. എൻ്റെ ജീവിതകാലം മുഴുവൻ നന്മയും കരുണയും ഉറപ്പായും എന്നെ പിന്തുടരും. കർത്താവിൻ്റെ ഭവനത്തിൽ ഞാൻ ദീർഘകാലം വസിക്കും.
പ്രിയമുള്ളവരെ, മിശിഹായിലേക്കുള്ള പരിശോധനാ മുനമ്പിലാണ് നമ്മൾ. അനുഗ്രഹീതമായ യേശുവിനെക്കുറിച്ചുള്ള വചനങ്ങൾ സുവിശേഷം മർക്കോസ് എഴുതിയത് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ യഹൂദരുടെ ഇടയിൽ തിരസ്കരിക്കപ്പെടുകയും വിജാതീയരുടെ ഇടയിൽ സ്വീകരിക്കപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യമാണ് പലപ്പോഴും യേശുവിന് ഉണ്ടായിരുന്നത്. നമ്മളിന്ന് വായിക്കുന്ന ഏതാണ്ട് 6 സംഭവങ്ങളിൽ കൂടുതൽ സംഭവങ്ങളും വിജാതീയരുടെ സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. യഹൂദരുടെ ടെറിട്ടറിയിലേക്ക് വരുമ്പോൾ അവിടെയെല്ലാം ഈശോ കഠിനമായ ക്രൂരമായ തിരസ്കാരത്തിന് ഇരയാക്കപ്പെടുന്നു എന്ന് നമ്മൾ വായിക്കുകയാണ്. ഇത് യേശുവിന് മാത്രമല്ല സുവിശേഷത്തിനും ബാധകമായ ഒരു തലവരയാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. സുവിശേഷം യഥാർത്ഥത്തിൽ സ്വീകരിക്കേണ്ട, സ്വീകരിക്കാൻ സാധ്യതയുള്ള, സ്വീകരിക്കേണ്ട ബാധ്യതയുള്ള ഇടങ്ങൾ സുവിശേഷത്തെ കഠിനമായ ക്രൂരമായ ഒരു നിസ്സംഗതയോടെ തിരസ്കരിക്കുകയും സുവിശേഷം ഏറ്റെടുക്കാൻ അപ്പാരന്റ്ലി ഒരു ബാധ്യതയുമില്ലാത്ത ജനങ്ങൾ സുവിശേഷം ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് സുവിശേഷകരും അനുഭവിക്കാറുണ്ട്. ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിലെ ശുദ്ധി അശുദ്ധിയുമായി ബന്ധപ്പെട്ട ഈശോയുടെ സംസാരം നമ്മളെ കൊണ്ടുവരുന്നത് റിലീജിയനല്ല, റീജനറേഷനാണ് നമുക്ക് വേണ്ടത്, മതമല്ല വേണ്ടത്, നവീകരണമാണ് നമുക്ക് വേണ്ടത് എന്ന ചിന്തയിലേക്കാണ്. ഞാൻ വിശദീകരിക്കാം. കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് യഹൂദൻ്റെ മതബോധത്തിലെ ഗൗരവമായൊരു തിന്മയായിരുന്നു. എന്താണ് ആ മാനുഷിക പാരമ്പര്യത്തിൻ്റെ പിന്നിലുണ്ടായിരുന്ന ചിന്താഗതി? കുളി കഴിഞ്ഞ് ശുദ്ധമാണെങ്കിൽ പോലും മാർക്കറ്റ് പ്ലേസിൽ നിന്ന്, പൊതുസ്ഥലത്ത് നിന്ന് ഒക്കെ തിരിച്ചു വരുമ്പോൾ തങ്ങൾ വിജാതീയരാരെയെങ്കിലും സ്പർശിക്കുകയോ അല്ലെങ്കിൽ ബോധപൂർവം അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ വിജാതീയർ സ്പർശിച്ച എവിടെയെങ്കിലും സ്പർശിക്കുകയോ ചെയ്ത് തങ്ങൾ മലിനരായിട്ടുണ്ടോ എന്ന ആ ആശങ്കയിൽ നിന്നാണ്, ആ അമിത ഉത്കണ്ഠയിൽ നിന്നാണ് ഇവർ കൈ കഴുകുന്ന പാരമ്പര്യത്തെ രൂപീകരിച്ചത്. എവിടെ പോയി തിരികെ വന്നാലും കൈ കഴുകണം, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകണം. അത് ഒരിക്കലും ഒരു ആരോഗ്യപരമായ കാരണങ്ങളാൽ നൽകപ്പെട്ട നിയമം അല്ലെങ്കിൽ രൂപപ്പെട്ട നിയമമായിരുന്നില്ല. അതൊരു ആചാരശുദ്ധിയായിരുന്നു. വിജാതീയർ തൊട്ട സ്ഥലങ്ങളിലോ വിജാതീയർ നടന്ന സ്ഥലങ്ങളിലോ സഞ്ചരിക്കുമ്പോൾ, ഇടപഴകുമ്പോൾ തങ്ങൾ അശുദ്ധരാകരുത് എന്ന നിർബന്ധത്തിൻ്റെ ഭാഗമായിരുന്നു ഈ കൈകഴുകൽ. പക്ഷേ ഈശോയുടെ കാഴ്ചപ്പാട് തികച്ചും വ്യത്യസ്തമാണ്. ഈശോ ശുദ്ധിയെ നിർണയിക്കുന്നത് ബാഹ്യമായ ഒരു ശുദ്ധിയെ അല്ല. ഈശോ ശുദ്ധിയെ നിർവചിക്കുന്നത് ബാഹ്യമായ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ടല്ല. ഈശോയെ സംബന്ധിച്ച് ശുദ്ധിയും അശുദ്ധിയും വരുന്നത് വെളിയിൽ നിന്നല്ല, അകത്തു നിന്നാണ്. ഒരാൾ ശുദ്ധനോ അശുദ്ധനോ ആയി മാറുന്നത് അയാളുടെ ഹൃദയവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ഈശോ പറയുന്ന ആ ഹൃദയത്തിലെ അശുദ്ധിയുടെ കാരണങ്ങളെ ഒരിക്കൽ കൂടി ഒന്ന് വായിക്കുകയാണ്. ദുഷ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത, ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു, മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരാളെ ശുദ്ധനോ അശുദ്ധനോ ആക്കി മാറ്റുന്നത്, ഒരാളെ യഥാർത്ഥത്തിൽ ദൈവഹിതപ്രകാരം ജീവിക്കുന്നവനോ അല്ലാത്തവനോ ആക്കി മാറ്റുന്നത് അയാളുടെ ഉള്ള് എങ്ങനെയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അകമേ ശുദ്ധിയില്ലാതെ, ഉള്ളിൽ ശുദ്ധിയില്ലാതെ, ഹൃദയശുദ്ധിയില്ലാതെ പുറമേ നമ്മൾ കാണിക്കുന്ന എല്ലാ ആചാരങ്ങളും കെട്ടുകാഴ്ചകൾ മാത്രമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ഹൃദയ ശുദ്ധിയില്ലാത്ത ബാഹ്യാനുഷ്ഠാനങ്ങളെയും പരിഹസിച്ചുകൊണ്ടാണ് സുവിശേഷ വായന മുന്നോട്ട് നീങ്ങുന്നത്. സീറോ ഫിനീഷ്യൻ സ്ത്രീ യേശുവിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഈശോ അവളോട് പറയുന്നൊരു വാചകം വേദനാജനകമാണ്. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കില്ല. ഒറ്റ വായനയിൽ ഇതൊരു ഇൻസൾട്ടായി തോന്നാനിടയുണ്ട്. ജാതീയമായ പരാമർശങ്ങൾ നടത്തിയതായോ ഒരു വംശീയ സുപ്പീരിയോറിറ്റിയുടെ, ഔന്നത്യത്തിൻ്റെ ഭാവങ്ങൾ ഈശോ പ്രകടിപ്പിച്ചതായോ ഒക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല ഈശോയുടെ ഉദ്ദേശം. ഹൃദയങ്ങളെ അറിയുന്ന കർത്താവ് അവളോട് പറയുന്നത് എല്ലാ പൈശാചിക ബാധയ്ക്ക് പിന്നിലും തുറന്നു കിടക്കുന്ന ഒരു വാതിലുണ്ടെന്നാണ്. ഇവളുടെ മകളെ പിശാച് ബാധിച്ചിരിക്കുകയാണ്. ഈ പിശാച് ബാധിക്കുന്നതിന് പിന്നിൽ പിശാച് പ്രവേശിച്ച തുറന്നു കിടന്ന ഏതോ ഒരു വാതിലുണ്ട്. പിശാചിനെ പുറത്താക്കുന്നതിന്, അല്ലെ പിശാച് പുറത്തു പോകാൻ നിർബന്ധിതനാകണമെങ്കിൽ പിശാച് കയറി വന്ന ഈ വാതിലടയ്ക്കേണ്ടതുണ്ട്. ഈശോ അതവളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷെ അറിയാൻ പാടില്ല, ഞാൻ ചിന്തിക്കുകയാണ്, ഒരുപക്ഷെ ഇവരുടെ ജീവിതത്തിലെ, ഈ കുടുംബത്തിലെ പൈശാചിക ബാധയുടെ പിന്നിലെ കാരണം അഹന്തയാവാം, അഹങ്കാരമാവാം. ആ അഹങ്കാരത്തെ ഒരൊറ്റ വാചകം കൊണ്ട് ഈശോ തകർക്കുകയാണ്. മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്നാമത്തേതല്ല, മുൻഗണനാക്രമത്തിൽ നിങ്ങൾ രണ്ടാമത്തേത് മാത്രമാണ് എന്ന് മുഖത്തു നോക്കി പറയുകയാണ്. ഒഫൻസ് ആവാൻ എല്ലാ തരത്തിലും സാധ്യതയുള്ളൊരു വാചകം. ഒഫൻഡഡ് ആവാൻ വളരെ എളുപ്പമാണ്. മറുതലിച്ചും കോപിച്ചും പരിഹസിച്ചും വിമർശിച്ചും മുറിഞ്ഞുമൊക്കെ ഒരു സ്ത്രീക്ക് തിരികെ പോകാൻ എല്ലാ സാധ്യതയുമുള്ള ഒരു വാചകം. എന്നാൽ ഹൃദയങ്ങളെ അറിയുന്ന യേശുവിനറിയാം, ഈ കാര്യം അവളെ ബോധ്യപ്പെടുത്തിയാൽ അവളത് സ്വീകരിക്കും. ആത്മാവിനെ അറിയുന്ന കർത്താവ് ഓരോ ആത്മാവിനോടും ഇടപെടുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. അത് വെളിയിൽ നിന്ന് കാണുന്ന ഒരാൾക്ക് നമ്മുടെ വ്യാഖ്യാനങ്ങൾ കൊണ്ടോ നമ്മുടെ വിശദീകരണങ്ങൾ കൊണ്ടോ മനസ്സിലാക്കാനോ വിലയിരുത്താനോ കഴിയുന്നതല്ല.
യേശുവിൻ്റെ ഈ ചോദ്യത്തിന് അല്ലെങ്കിൽ ഈ പ്രസ്താവനയ്ക്ക് അവൾ കൊടുക്കുന്ന മറുപടിയാണ് യഥാർത്ഥത്തിൽ യേശുവിനെ വല്ലാതെ സ്പർശിക്കുന്നത്. അവൾ പറയുകയാണ്, ഗുരു, അത് ശരിയാണ്. നീ പറഞ്ഞത് തെറ്റാണെന്ന് അവൾ പറയുന്നില്ല. നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ ചോദിക്കുന്നത് അവകാശമല്ല, ഔദാര്യമാണ്. മേശയിൽ നിന്ന് താഴെ വീഴുന്ന അപ്പക്കഷണങ്ങൾ എടുക്കാൻ നായ്ക്കൾക്ക് അവകാശമുണ്ടല്ലോ. അവൾ ചോദിക്കുന്നത് അവകാശമല്ല, ഔദാര്യമാണ്, കരുണയാണ്. പ്രിയപ്പെട്ടവരെ, കരുണ ചോദിച്ചാൽ അവിടെ പിന്നെ അത് നിഷേധിക്കാൻ ദൈവത്തിന് കഴിയില്ല. അവൾക്കും യേശുവിനും മാത്രം അറിയാവുന്ന ഏതോ ഒരു വിധത്തിൽ അവളുടെ കുടുംബത്തിലേക്ക് പിശാച് കയറി വന്ന ആ വാതിൽ യേശു തകർത്ത് കളഞ്ഞു. അവളിലേക്ക് സൗഖ്യം വ്യാപരിച്ചു. ദെക്കപ്പോളീസിൽ ഈശോ വീണ്ടും ചെല്ലുമ്പോൾ അനേകം ആളുകൾ ഒരുമിച്ച് കൂടി. അവിടെ വെച്ചാണ് ഈശോ ബധിരനെ സുഖപ്പെടുത്തുന്നതും അതുപോലെ തന്നെ അവിടെ വെച്ചാണ് കർത്താവ് ഈശോ മിശിഹ അപ്പം വർദ്ധിപ്പിക്കുമ്പോൾ 4000 പേർ അപ്പം ഭക്ഷിക്കുന്നതും. ഇത്രയും ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടാൻ കാരണമെന്താണ്? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഈ ബധിരനെ സുഖപ്പെടുത്തി, എഫാത്ത എന്ന് പറഞ്ഞ് ബധിരനെ സുഖപ്പെടുത്തി കഴിയുമ്പോൾ ഊമനും ബധിരനുമായവൻ സൗഖ്യപ്പെട്ടത് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ജനം ഒരുമിച്ച് കൂടി. ഇത് മാത്രമല്ല, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാരണമുണ്ട്. കടലിൻ്റെ മറുകരയിൽ പോയി പിശാച് ബാധിതനെ സുഖപ്പെടുത്തി കഴിഞ്ഞ് അവൻ കൂടെ വരാൻ ആവശ്യപ്പെട്ടപ്പോൾ നീ നിന്റെ വീട്ടുകാരോടും ബന്ധുക്കളോടും പോയി സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞ് ഈശോ അയച്ചത് ഓർമ്മയില്ലേ? അവൻ പോയി പ്രസംഗിച്ചത് ദെക്കാപോളിസിലാണ്. ആ പിശാച് ബാധിതൻ ഈ 10 നഗരങ്ങളിൽ സുവിശേഷ വേല ചെയ്തതിൻ്റെ അനന്തരഫലമായിരുന്നു ഈ വൻ ജനാവലി യേശുവിനെ കാണാൻ എത്തിയത്. പ്രിയമുള്ളവരെ, അതായത് ഒരു വ്യക്തി, ഈ ഒരു മിഷണറി ജോലി ചെയ്തതിൻ്റെ ഫലമാണ് ദെക്കാപോളിസിൽ നമ്മൾ കാണുന്നത്. ഈശോ വീണ്ടും അപ്പം വർദ്ധിപ്പിക്കുന്നു. ശിഷ്യന്മാരുടെ സംശയത്തിന് ഈശോ മറുപടി നൽകുകയാണ്. അപ്പത്തെക്കുറിച്ച് നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ എന്നാണ് യേശുവിൻ്റെ ചോദ്യം. ഒറ്റ വാക്യത്തിൽ, ഒത്തിരി വിശദീകരിക്കാനുള്ളതാണ്, ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ അപ്പം വർദ്ധിപ്പിച്ചതിലൂടെ ഈശോ ജനത്തിനു മുമ്പിൽ കാണിച്ചു കൊടുത്തത് താൻ ദൈവമാണെന്നാണ്. നിങ്ങളത് ഗ്രഹിക്കുന്നില്ലേ എന്നാണ് വളരെ പ്ലെയിനായി യേശുവിൻ്റെ ചോദ്യം. ശിഷ്യന്മാരുടെ ഈ സംശയം നിലനിൽക്കുമ്പോഴാണ് ഫരിസേയർ അടയാളം അന്വേഷിക്കുന്നത്. ഞാൻ രണ്ട് കാര്യങ്ങൾ കൂടി വിശദീകരിക്കാം. ഈ ഗ്രാമത്തിന് വെളിയിലേക്ക് ഒരു അന്ധനെ കൂട്ടിക്കൊണ്ടുപോയി അവൻ്റെ കണ്ണുകളെ സ്പർശിച്ചു കഴിയുമ്പോൾ ആദ്യം നീ എന്ത് കാണുന്നു എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത്, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, അവർ നടക്കുന്നുണ്ട്, പക്ഷേ അവർ മരങ്ങളെപ്പോലെയാണ് എന്നാണ്. രണ്ടാമതൊന്നുകൂടി സ്പർശിക്കുമ്പോഴാണ് അവൻ മനുഷ്യരെ മനുഷ്യരായി കാണാൻ പറ്റുന്നത്. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, നമ്മൾ ദൈവത്താൽ സ്പർശിക്കപ്പെട്ടു എന്ന അവകാശവാദമുള്ള നമ്മൾ ഈ അന്ധൻ യേശുവിനാൽ ആദ്യം സ്പർശിക്കപ്പെട്ടവരെ പോലെയാണ്. നമുക്ക് ഈ ആദ്യ സ്പർശനം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കാണുന്നുണ്ട്, മനുഷ്യരെ കാണുന്നുണ്ട്, പക്ഷെ മനുഷ്യരെയൊക്കെ കാണുന്നത് മരങ്ങളെ പോലെയാണ്. ഒരു വികാരവും ഇല്ലാത്ത, വേദന ഉണ്ടാകാൻ സാധ്യതയുള്ള, നമ്മുടെ പ്രതികരണങ്ങൾ വിഷമിപ്പിക്കാൻ സാധ്യതയുള്ള, നമ്മുടെ നിലപാടുകൾ ദുഃഖിപ്പിക്കാൻ സാധ്യതയുള്ള, സ്നേഹം ആഗ്രഹിക്കുന്ന, പരിഗണന ആഗ്രഹിക്കുന്ന ആ ഇമോഷൻസ് എല്ലാമുള്ള മനുഷ്യരായി കാണുന്നതിന് പകരം നമ്മൾ മറ്റുള്ളവരെ കണ്ടുകൊണ്ടിരിക്കുന്നത് മരങ്ങളായിട്ട് തന്നെയാണ്. മനുഷ്യരെ മനുഷ്യരായി കാണാൻ പ്രിയമുള്ളവരെ നമുക്കൊരു രണ്ടാം സ്പർശനം ആവശ്യമുണ്ട്. യേശുവിനാൽ സ്പർശിക്കപ്പെട്ടു എന്ന് പറയുന്ന നമ്മൾ, എനിക്ക് തോന്നുന്നു ഈ രണ്ടാം സ്പർശനത്തിന് വേണ്ടിയാണ് ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിക്കേണ്ടത്. ചിലപ്പോൾ വിശ്വാസമില്ലാത്തവരെന്ന് തോന്നുന്ന ചില ആളുകൾക്ക് പോലും നമ്മളെക്കാൾ മനുഷ്യസ്നേഹമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്ന നമുക്ക് പലപ്പോഴും മനുഷ്യരെ മനുഷ്യരായി കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് ആത്മീയ ജീവിതം നയിക്കുന്നവരുടെ ഒരു വൈകല്യവും ഒരു മുടന്തും ഒരു പരാധീനതയുമായി എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള ആത്മീയ ജീവിതക്കാരുടെ. നമുക്കൊരു രണ്ടാം സ്പർശനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടി ഈ അവസരത്തെ ഉപയോഗിക്കാം. പത്രോസ് യേശു ക്രിസ്തുവാണ് എന്ന് പ്രഖ്യാപിക്കുന്നിടത്താണ് ഈ സുവിശേഷത്തിൻ്റെ ഒരു രണ്ടാം ഫേസ് ആരംഭിക്കുന്നത്. നീ ക്രിസ്തുവാണ് എന്ന് പത്രോസ് പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ മുതൽ യേശു ഈ മിശിഹാ രഹസ്യത്തിൻ്റെ, മെസിയാനിക് സീക്രട്ടിൻ്റെ ആ രഹസ്യാത്മകത പൊളിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ മിശിഹ വന്നത് എന്തിനാണ് എന്ന് ഇവിടെ മുതലാണ് പറഞ്ഞു തുടങ്ങുന്നത്. മനുഷ്യപുത്രൻ നിയമജ്ഞരാലും പരിസയരാലും പിടിക്കപ്പെട്ട്, പീഡിപ്പിക്കപ്പെട്ട്, ഉപദ്രവിക്കപ്പെട്ട്, കൊല ചെയ്യപ്പെട്ട്, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കും. മിശിഹ തൻ്റെ ദൗത്യം പൂർത്തിയാക്കുന്നത് തൻ്റെ പീഡാനുഭവങ്ങളിലൂടെയാണ് എന്ന മിശിഹാ രഹസ്യത്തിൻ്റെ ആ മനുഷ്യന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാവം ഇനി ഈശോ വിശദീകരിക്കും. പീഡാനുഭവ പ്രവചനത്തിൻ്റെ ആ ഒരു ഭാഗം, ഒന്നാം ഭാഗം നമ്മൾ വായിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, മർക്കോസിൻ്റെ സുവിശേഷം വായിച്ച് പോകുമ്പോൾ തിരി വിശദീകരിക്കാനുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ പഠിക്കണമെങ്കിൽ മർക്കോസിൻ്റെ സുവിശേഷം ഞാൻ പഠിപ്പിച്ചത് മുഴുവൻ യൂട്യൂബിൽ അവൈലബിളാണ്. നിങ്ങൾക്ക് വിശദമായ മർക്കോസിൻ്റെ സുവിശേഷ പഠനത്തിന് അത് സഹായകരമായിരിക്കും. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എത്രയോ വിലപ്പെട്ട ബോധ്യങ്ങളാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കർത്താവെ, സുവിശേഷത്തെ തള്ളിക്കളയാതിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ ബാഹ്യമായ ചില മതാനുഷ്ഠാനങ്ങൾ നടത്തുന്നവരായി മാറുന്നതിന് പകരം ആത്മീയ ഹൃദയ നവീകരണമുള്ളവരായി മാറാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ അവകാശങ്ങൾ ചോദിക്കുന്നതിന് പകരം അങ്ങയുടെ കരുണ ചോദിക്കുന്നവരായി ഞങ്ങളെ അങ്ങ് മാറ്റണമേ. കർത്താവെ, പിശാച് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവേശിച്ച വാതിലുകളെ അടയ്ക്കാൻ, ആ മേഖലകൾ തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. പിശാച് ബാധിതൻ യേശുവിന് വേണ്ടി മാസങ്ങളോളം സുവിശേഷ വേല ചെയ്ത് ആയിരങ്ങളെ യേശുവിലേക്ക് കൊണ്ടുവന്നതുപോലെ കർത്താവിലേക്ക് ആളുകളെ ആകർഷിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, മനുഷ്യരെ മരങ്ങളെപ്പോലെയല്ല മനുഷ്യരെ പോലെ കാണാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആമേൻ.
പ്രിയപ്പെട്ടവരെ, കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യുകയും വചനവായനാ പദ്ധതിയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.